കുന്നംകുളം സ്റ്റേഷന് പിന്നാലെ തൃശൂരിൽ വീണ്ടും പോലീസ് സ്റ്റേഷനിലെ മർദ്ദന ദൃശ്യങ്ങൾ പുറത്ത്. പീച്ചി പോലീസ് സ്റ്റേഷനിലെ എസ് എച്ച്ഒയും മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരും ചേർന്ന് ഹോട്ടൽ ജീവനക്കാരെ മർദ്ദിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് വിവരാവകാശ നിയമപ്രകാരം പുറത്തുവന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് ഇരുപത്തിനാലിനാണ് സംഭവം. പട്ടിക്കാട് ലാലി സൂപ്പർ മാർക്കറ്റ് ഉടമ കെ പി ഔസേപ്പ് നൽകിയ വിവരാവകാശ അപേക്ഷയിലാണ് ദൃശ്യങ്ങൾ ലഭിച്ചത്. ഔസേപ്പിന്റെ ഫുഡ് ആൻഡ് ഫൺ എന്ന റെസ്റ്റോറന്റിൽ ഭക്ഷണം കഴിച്ച ചിലർ പരാതി നൽകിയതിനെ തുടർന്ന് അന്നത്തെ Peechi S I P M Ratheesh restaurant manager റോണിയെയും മറ്റൊരു ജീവനക്കാരനെയും സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി. എസ് എച്ച് ഒയുടെ മുറിയിൽ വെച്ച് റോണിയുടെ കരണത്തടിക്കുന്നതും ഒപ്പമുള്ള ജീവനക്കാരനെ മറ്റൊരു ഉദ്യോഗസ്ഥൻ മർദ്ദിക്കുന്നതും സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. കമ്മീഷണർക്കെതിരെയാണ് ആരോപണം. കുന്നംകുളം, പീച്ചി സ്റ്റേഷനുകളിൽ കസ്റ്റഡി മർദ്ദനങ്ങൾ നടന്നത് അന്നത്തെ തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ അങ്കിത് അശോകന്റെ കാലഘട്ടത്തിലാണ്. ഈ സംഭവങ്ങളിൽ പരാതി ലഭിച്ചിട്ടും കമ്മീഷണർ നടപടിയെടുക്കാത്തതിനെതിരെ ഗുരുതര ആരോപണം ഉയർന്നിട്ടുണ്ട്. പൂരം കലക്കൽ വിഷയത്തിലും ഇദ്ദേഹത്തിന് പങ്കുണ്ടായിരുന്നതായും മുൻ A D G P M R Ajith കുമാറാണ് ഇദ്ദേഹത്തിന്റെ പോലീസ് സേനയിലെ സംരക്ഷകനെന്നും ആരോപണമുണ്ട്. കമ്മീഷണറുടെ കാലഘട്ടത്തിലെ പോലീസ് സ്റ്റേഷനുകളിലെ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള എല്ലാ പരാതികളിലും സമഗ്രമായ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ട് ഡി ജി പി രവി ചന്ദ്രശേഖരന് കത്ത് നൽകിയിട്ടുണ്ട്.